കടുത്ത വേനൽ ചൂടിൽ idukki അണക്കെട്ടിൽ ജലനിരപ്പ് സംഭരണശേഷിയുടെ 35 ശതമാനത്തിലെത്തി. വേനൽ മഴ ലഭിക്കാത്തതാണ് ജലനിരപ്പ് കുറയാൻ കാരണം. സമീപ ദിവസങ്ങളിൽ പദ്ധതി പ്രദേശത്ത് മഴ ലഭിച്ചില്ലെങ്കിൽ കടുത്ത വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് നീങ്ങും.
മഴ ദൈവങ്ങൾ മാനം വിട്ടൊഴിഞ്ഞതോടുകൂടി idukki പദ്ധതി പ്രദേശത്ത് വേനൽ മഴ അന്യമായി. കടുത്ത ചൂടിൽ idukki അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ് 2336.84 അടിയാണ്. സംഭരണശേഷിയുടെ 35% മാത്രമാണിത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 2331.92 അടിയായിരുന്നു. ഈ കണക്ക് പരിശോധിക്കുമ്പോൾ 4.92 അടിയുടെ ജലം സംഭരണിയിൽ കൂടുതലുണ്ട് എന്നതാണ് ഏക ആശ്വാസം. എങ്കിലും വേനൽ മഴ സമീപ ദിവസങ്ങളിൽ പദ്ധതി പ്രദേശത്ത് പെയ്തിറങ്ങിയില്ല എങ്കിൽ സംസ്ഥാനം കടുത്ത വൈദ്യുതി പ്രതിസന്ധിയിലേക്കും പോകും. എന്നാൽ കേരളത്തിലെ ഉപയോഗത്തിന്റെ സിംഹഭാഗവും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന idukki പദ്ധതിയുടെ ജലസംഭരണിയിൽ 5 അടിയോളം ജലം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലുണ്ട് എന്നത് പവർ കട്ട് എന്ന നിലയിലേക്ക് പോകാതെ തൽക്കാലം പിടിച്ചു നിൽക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് KSEB. ഈ മാസം 22-നോടുകൂടി കാലവർഷം എത്തുമെന്ന പ്രതീക്ഷയിലാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമുള്ളത്. എന്നാൽ അതുവരെ പവർ കട്ടില്ലാതെ സംസ്ഥാനത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ ആവശ്യമായ ജലം അണക്കെട്ടുകളിൽ ഇല്ല എന്നതാണ് വസ്തുത. സമീപ ദിവസങ്ങളിൽ വേനൽ മഴ ലഭിച്ചാൽ മാത്രമേ ആശങ്ക ഒഴിയുന്നുള്ളൂ. Biju Vaishan Parambil, Idukki vision news, Idukki.